കേരളത്തിലെ കത്തോലിക്കരുടെ ഇടയിൽ പൗരാണിക കാലം മുതൽക്കേ പ്രചാരത്തിലിരുന്നതാണ് മെയ് മാസഭക്തി. രണ്ടാം വത്തിക്കാൻ സൂനഹദോസിനു ശേഷം മരിയഭക്തിയിൽ ഒരു മാന്ദ്യം സംഭവിച്ചെങ്കിലും ഇപ്പോൾ വീണ്ടും ഒരു നവോത്ഥാനം സംജാതമായിട്ടുണ്ട്. പരിശുദ്ധ കന്യകാമറിയത്തിനോടുള്ള ഭക്തി ഒന്നാം പ്രമാണത്തിന് എതിരാണെന്ന് ചില ദോഷൈക തൃക്കുകൾ ഈ കാലഘട്ടത്തിൽ പറഞ്ഞു പരത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥ കത്തോലിക്ക വിശ്വാസികൾ ആ കെണിയിൽ വീണുപോകുന്നില്ല. പരിശുദ്ധ അമ്മയെ നമുക്കമ്മയായി തന്നത് കുരിശുമരണത്തിന് തൊട്ടുമുൻപ് പുത്രനായ ദൈവമാണ്. കന്യകാമറിയത്തെ രാജ്ഞിയായും നാഥയായും സങ്കേതമായും മാതാവായും വണങ്ങേണ്ടതിന്റെ ആവശ്യകതയെ തിരുസഭ ഓർമ്മിപ്പിക്കുന്നതാണ് മഹത്വരഹസ്യങ്ങളിലെ അഞ്ചാമത് രഹസ്യം. അതുകൊണ്ട് തന്നെ ദൈവത്തോട് മനുഷ്യമക്കളെ അടുപ്പിക്കുന്ന, നമ്മെ പുണ്യങ്ങളാൽ നിറയ്ക്കുന്നതിനെ സഹായിക്കുന്ന, ദൈവത്തിനു വേണ്ടി ആത്മാക്കളെ നേടുന്നതിൽ ബദ്ധശ്രദ്ധയായ പരിശുദ്ധ മറിയത്തിൽ നിന്നും വിശ്വാസികളെ അകറ്റുന്നതിനെ പിശാച് പല തന്ത്രങ്ങളും പല കാലഘട്ടങ്ങളിലും പയറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് പരിശുദ്ധ കന്യകാമറിയത്തിന് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ അതുല്യമായ സ്ഥാനമുണ്ട്. ദൈവമാതാവെന്ന സ്ഥാനം മൂലം സകല മനുഷ്യരുടെയും മാതാവാണ്. സഹരക്ഷകയെന്ന നിലയിൽ ക്രിസ്തുവിന്റെ രക്ഷാകരവൃത്തിയിൽ മറ്റാരേക്കാളും അധികം പങ്കുചേർന്ന് നമ്മെ സഹായിക്കുന്നു. നമ്മുടെ ആധ്യാത്മിക ജനനി എന്ന പദവി മൂലം സകല പ്രസാദവരങ്ങളുടെയും പ്രദായികയായി മറിയം നിലകൊള്ളുന്നു. നിത്യരക്ഷയുടെ മാറ്റമില്ലാത്ത അടയാളമാണ് ദൈവമാതാവിനോടുള്ള ഭക്തിയെന്ന് എല്ലാ ദൈവശാസ്ത്രജ്ഞന്മാരും ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെടുന്നു. പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള ഭക്തി നമ്മുടെ പുണ്യജീവിതത്തിനും സ്വർഗപ്രാപ്തിക്കും തികച്ചും അനുപേക്ഷണീയമാണ്. പരിശുദ്ധിയുടെ വിളനിലമായിരുന്നു നമ്മുടെ അമ്മ. പുണ്യസമ്പാദനത്തിനുള്ള പരിശ്രമങ്ങളിൽ എപ്പോഴും നമുക്ക് മാതൃകയായിരിക്കേണ്ടത് സകല പുണ്യങ്ങളും കൊണ്ട് അലങ്കൃതയായ പരിശുദ്ധ കന്യകാമറിയമാണ്. ജന്മം കൊണ്ടും കർമ്മങ്ങൾ കൊണ്ടും താൻ സമ്പാദിച്ച പുണ്യഫലങ്ങൾ സ്വസൂതരായ നമുക്കേവർക്കുമായി വിനിയോഗിക്കുവാൻ മറിയം ആഗ്രഹിക്കുന്നു. നമ്മുടെ വിശുദ്ധിയുടെ അളവുകോൽ യേശുവുമായുള്ള നമ്മുടെ ബന്ധത്തിന്റെ ആഴമനുസരിച്ചാണ്. സകല മനുഷ്യരിലും വിശുദ്ധരിലും വെച്ച് പരിശുദ്ധ കന്യകാമറിയത്തെ പോലെ യേശുവുമായി ബന്ധപ്പെട്ട വ്യക്തി വേറെ ആരാണുള്ളത്? സ്വന്തം പുത്രനെന്ന നിലയിൽ യേശു മറിയവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മാനുഷികവും ദൈവികവുമായ സകലവിധ പരിശുദ്ധിയുടെയും കേന്ദ്രമായി മറിയം പരിലസിക്കുന്നു. സ്വർഗീയ നന്മകൾ നമുക്ക് പ്രാപിക്കുവാനും യേശുവിന്റെ ഹൃദയത്തിനനുരൂപമായ ഒരു ജീവിതം നയിക്കുന്നതിനും മറിയത്തോടുള്ള ഭക്തി തീർച്ചയായും നമുക്ക് സഹായകമാണ്. നമ്മെ അലട്ടുന്ന ഭക്ഷ്യപ്രശ്നം, തൊഴിലില്ലായ്മ, അസമാധാനം മുതലായ പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടുവാൻ ദൈവമാതാവിനോടുള്ള ഭക്തി സഹായകമാണ്. അനുദിന ജീവിത പ്രശ്നങ്ങളിൽ ആത്മീയമായാലും ഭൗതികമായാലും ദൈവഹിതപ്രകാരമുള്ള പരിശുദ്ധ അമ്മയുടെ ഇടപെടലുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ മെയ് മാസത്തിൽ പരിശുദ്ധ അമ്മ നടത്തിയ അത്തരം ഇടപെടലുകളിൽ ചിലത് വിശ്വാസികൾക്ക് ഓർമ്മപ്പെടുത്തുവാനും പരിശുദ്ധ അമ്മയോടുള്ള മാധ്യസ്ഥം തിരുസഭയുടെ വത്സല മക്കളെന്ന നിലയിൽ ഒന്നിച്ചു തേടുവാനുമുള്ള ശ്രമമാണ് TRADITIONAL CATHOLIC നടത്തുന്നത്. ഒരു സംഭവം പറയാം. റോമൻ ചക്രവർത്തിയും മതത്യാഗിയുമായ ജൂലിയൻ തന്റെ സ്വന്തം സാമ്രാജ്യത്തിൽ പേഗൻ മതം പുനഃസ്ഥാപിക്കാൻ ആഗ്രഹിച്ചു. അതിനായി ക്രിസ്ത്യാനികളുടെ നേരെ കിരാതമർദ്ദനം അഴിച്ചുവിട്ടു. പേർഷ്യക്കാരോടുള്ള യുദ്ധത്തിന് പുറപ്പെടുന്നതിന് മുൻപ് മിത്രാദേവിയുടെ അമ്പലത്തിൽ പ്രവേശിച്ച് വഴിപാട് കഴിച്ചു. യുദ്ധത്തിൽ ജയിക്കുന്ന പക്ഷം തന്റെ സാമ്രാജ്യത്തിലെ ക്രിസ്ത്യാനികളെ മുഴുവൻ ദേവിക്ക് ബലിയർപ്പിക്കുന്നതാണെന്ന് അദ്ദേഹം പ്രതിജ്ഞ ചെയ്തു.
ഈ നേർച്ചയെപ്പറ്റി അറിഞ്ഞ കേസറിയായിലെ മെത്രാനായ വിശുദ്ധ ബേസിൽ തന്റെ കീഴിലുള്ള എല്ലാ ക്രിസ്ത്യാനികളെയും വിളിച്ചുകൂട്ടി ഈ വിപൽ സന്ധിയിൽ പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള ഭക്തി മാത്രമേ കരണീയമായിട്ടുള്ളൂ എന്ന് പറഞ്ഞു. വിശുദ്ധ ബേസിലിന്റെ പരിശുദ്ധ കന്യകയോടുള്ള ഭക്തിയും വിശ്വാസവും ജനങ്ങൾക്കെല്ലാം മാതൃകയായി. എല്ലാവരും പരിശുദ്ധ കന്യകയിൽ അഭയം ഗമിച്ച് പ്രാർത്ഥിച്ചു. ജൂലിയാൻ പേർഷ്യക്കാരുടേതിനേക്കാൾ ശക്തമായ ഒരു സൈന്യത്തോടെയാണ് യുദ്ധത്തിന് പുറപ്പെട്ടതെങ്കിലും പരാജിതനായി. ശത്രുകരത്തിൽപ്പെട്ട് മരിക്കുന്നതിനേക്കാൾ അഭിമാനകരം ആത്മഹത്യയാണെന്ന് കരുതി സ്വന്തം വാളെടുത്ത് ചങ്കിൽ കുത്തിയിറക്കി. അവിടെ നിന്നും പ്രവഹിച്ച രക്തത്തിൽ കൈമുക്കി മുഷ്ടി ആകാശത്തിലേക്ക് ഉയർത്തി ഇപ്രകാരം ജൂലിയാൻ വിളിച്ചു പറഞ്ഞു: അല്ലയോ ഗലീലേയ, നീ തന്നെ ജയിച്ചിരിക്കുന്നു. ഇന്ന് തിരുസഭ വലിയ വിപൽസന്ധി തരണം ചെയ്യുകയാണ്. മരിയ ഭക്തർ ഉണർന്ന് ദൈവമാതാവിന്റെ സഹായത്താൽ തിരുസഭയുടെ ശത്രുക്കളെ നേരിടാൻ തയ്യാറാകണം. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവജനനിയായ പരിശുദ്ധ കന്യകയെ, അങ്ങേ എൻ്റെ മാതാവും മധ്യസ്ഥയുമായി ഞാൻ ഏറ്റുപറയുന്നു. പുത്രസഹജമായ ഭക്തി എന്നിൽ നിറയ്ക്കണമേ. അങ്ങേ അരുമസുതരുടെ ഗണത്തിൽ എന്നെയും ചേർക്കണമേ. മക്കളോട് അമ്മയ്ക്കുള്ള സ്നേഹവും വാത്സല്യവും എന്നോട് എപ്പോഴും അങ്ങ് കാണിക്കണമേ. ഏത് അവസരത്തിലും അങ്ങേ സഹായം അഭ്യർത്ഥിക്കുവാനും നന്മ കൈവരിക്കുവാനും ഇടയാക്കണമേ. ഈ പ്രാർത്ഥനകൾ അങ്ങേ തിരുക്കുമാരൻ വഴിയായി പിതാവിൻ്റെ പക്കലേക്ക് അർപ്പിക്കുവാൻ അമ്മേ, അങ്ങു തന്നെ എന്നെ സഹായിക്കണമേ. ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധ മറിയമേ, പാപികളുടെ സങ്കേതമേ, ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു. ഞങ്ങളുടെ മേൽ അലിവായിരുന്ന് ഞങ്ങൾക്കു വേണ്ടി അങ്ങേ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ.